അപ്പോഴേ നമ്മളിന്നുള്ളത് നമ്മുടെ ഒലവക്കോട് റെയിൽവേ കോളനി പരിസരത്താണ്. അതായത് palakkad റെയിൽവേ കോളനി ഭാഗത്ത് ഒരു നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. ഒരു നാലര സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom, മൂന്ന് attached bathroom, hall, kitchen, work എല്ലാ സൗകര്യങ്ങളുണ്ട്. ശരിക്കും മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ്, ഒരു അമ്പത് മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. നമ്മുടെ ഹേമാംബിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ പ്രോപ്പർട്ടിയിലോട്ട്. അതുപോലെ തന്നെ ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ചുറ്റും നല്ല ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനാണ്. എല്ലാം ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ഒരു ഏരിയയാണ്. റെയിൽവേ കോളനിയെക്കുറിച്ച് നമുക്കറിയാലോ. അതുപോലെ തന്നെ നല്ല ഒരു നല്ലൊരു ലൊക്കേഷനും കാര്യങ്ങളാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് വാട്ടർ കണക്ഷനായിട്ട് നമുക്ക് ബോർവെല്ലാണ് വരുന്നത്. അതുപോലെ തന്നെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ നമുക്ക് ചുറ്റും അടുത്ത് വരെ വന്നിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ മൂന്ന് bedroom വരുന്നുണ്ട്. എല്ലാ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് റെയിൽവേ സ്കൂൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ സ്കൂൾ വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും കൂടി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അൻപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ അമ്പത്തിയെട്ട് ലക്ഷം രൂപ വില ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് വില നല്ല രീതിയിൽ നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാവുന്ന കൂടിയാണ്. ഡയറക്റ്റ് ഓണറുടെ അടുത്തിരുന്ന് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് ഓണറുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുഴുവനായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതാണ് ഈ കാണുന്ന നമ്മുടെ റോഡ് ആക്സസ് ആണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമുക്ക് മെയിൻ വാഹനങ്ങൾ പോകുന്ന മെയിൻ റോഡാണ്. ഈ റോട്ടിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഇത് ഈ കാണുന്നതാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ലൊക്കേഷനാണ്. ഇതിനകത്ത് നമുക്ക് കണ്ടോ ഈ ഒരു ഭാഗം മുതൽ ജസ്റ്റ് ഇത്രയും ലെങ്ത് ആയിട്ടാണ് നമുക്ക് നല്ല ഫ്രണ്ടേജ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയൊരു ഗേറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ് കാര്യങ്ങളൊക്കെ വന്ന് പോകാനുള്ള സൗകര്യത്തിനായിട്ട് ഒരു വലിയൊരു ഗേറ്റും ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ശരിക്കും നമുക്ക് നാല് മീറ്റർ റോഡാണ്. ഏകദേശം ഈ ഒരു ഭാഗത്ത് നിന്നാണോ ഇതുവരെ നാല് മീറ്റർ റോഡുണ്ട്. ഇത് പോരാണ്ട് ഇത് ഇങ്ങനെ വന്ന് ഈ ഒരു റണ്ണിങ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കും റോഡ് ആക്സസ് ആണ്. അതായത് ഒരു എൽ ഷേപ്പിലാണ് നമുക്ക് റോഡ് വരുന്നത് കേട്ടോ. അതായത് ഇത് വേറൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് പോകാനുള്ള റോഡാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് നമുക്ക് ശരിക്കും കണ്ടോ ഇവിടെ നിന്ന് ഇതെങ്ങനെ ഈ വന്ന് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ കട്ട് ചെയ്ത് അവിടെ നിന്ന് അങ്ങനെ സ്ട്രെയിറ്റ് പോയിട്ട് നേരെ റോഡിലേക്ക് പോകുന്ന ഒരു റോഡ് ആക്സസ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാർ പാർക്കിങ്ങിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചുറ്റും നാല് സൈഡും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. ഇത് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നതാണ്. നല്ല പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ലൊരു ഏരിയ നമുക്ക് വല്ല എന്തെങ്കിലും ചെടികളോ കാര്യങ്ങളോ കൃഷിയൊക്കെ വെക്കാവുന്ന രീതിയിൽ നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം നമുക്ക് വരുന്നത് നാലര സെൻറ്റാണ് ലാൻഡ് ഏരിയ കേട്ടോ. ഇങ്ങനെ പോവുകയാണെങ്കിൽ ആണോ അതാണ് ബാക്കിലൊരു സ്പേസ് ചെയ്യുന്നതാണ്. ഒരുപാട് വീടുകളുള്ളൊരു ഏരിയ കേട്ടോ, നല്ലൊരു ഏരിയ ആണ്. ഈ ഒരു ഇത്രയും സ്പേസ് നമുക്ക് ബാക്ക് സൈഡിൽ വരുന്നുണ്ട്.
ഇതൊക്കെയാണ് ഈ ഒരു ബാക്ക് സൈഡിൽ നിന്ന് ബോർവെല്ലിൻ്റെ കണക്ഷൻ ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളും കിട്ടുന്നൊരു ഏരിയ ആണ്. വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമോ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ലൊരു അന്തരീക്ഷത്തിൽ നമുക്ക് തിരക്കോ കാര്യങ്ങളോ ഇല്ലാതെ കഴിയാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇനി നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറി കാണിച്ചു തരാം കേട്ടോ ഞാൻ ഫുള്ളായിട്ട്. വീടിനകത്തേക്ക് കയറുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു നാലഞ്ച് ആൾക്കാരൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ട് പോർഷൻ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എൻട്രൻസ് കയറുന്ന സമയത്ത് നല്ല വുഡ് കൊണ്ടാണ് കേട്ടോ വാതിലുകളും കട്ടിലും എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അകത്തോട്ട് കയറുകയാണെങ്കിൽ നമ്മൾ സിറ്റ് ഔട്ട് ചെയ്ത് നേരെ കയറുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഹാളാണ് കേട്ടോ. ആണോ, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഈ ഒരു ഭാഗത്തും അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു ഡൈനിങ് സ്പേസ് ഒക്കെ ആക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് വെച്ചിരിക്കുന്നത് ത്രീ ഫേസിൻ്റെയാണ് കണക്ഷൻ വന്നിരിക്കുന്നത് കേട്ടോ. ത്രീ ഫേസ് കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മീറ്റർ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ സിംഗിൾ ഫേസ് എടുക്കാം, അല്ലെങ്കിൽ ത്രീ ഫേസ് എടുക്കാം. പിന്നെ ഏതാണ്ട് ഇതെല്ലാം തന്നെ നല്ല മോഡേൺ രീതിയിലുള്ള ഗ്രില്ലുകളൊക്കെ ചെയ്തിട്ട് അലുമിനിയത്തിൻ്റെ ഫ്രെയിം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ മൊത്തം ഇഷ്ടിക കേട്ടോ, വീട് നിർമ്മിച്ചിരിക്കുന്നത് മുഴുവനായിട്ടും ഇഷ്ടിക കൊണ്ടാണ്. പിന്നെ ഈ ഹാളിൽ നിന്ന് തന്നെയാണ് നമുക്കൊരു അപ്സ്റ്റെയർ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കിനി ഹാൻഡ് റെയിൽ വെച്ച് തരാനായിട്ടുണ്ട്. അത് നമ്മുടെ ഓണർ ഹാൻഡ് റെയിൽ വെച്ച് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഒരു ഡൈനിങ് സ്പേസ് വരുന്നത് കണ്ടോ. അത്യാവശ്യം നല്ലൊരു ഡൈനിങ്ങും അതുപോലെ തന്നെ ഒരു ഓപ്പൺ കിച്ചണും ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഒരു ടേബിൾ ടോപ്പ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു ഓപ്പൺ സ്പേസിൽ ഒരു കിച്ചൺ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മേലേക്ക് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും നേരെ തിരിയുന്ന സമയത്ത് നമുക്കൊരു വർക്ക് ഏരിയയുടെ പോർഷനാണ് ഇത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്കൊരു സിങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാപ്പൊക്കെ നമുക്കിനിയിപ്പോൾ വേറെ എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാവുന്ന കൂടിയാണ്. ഇതിന് മേലെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് നേരെ പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു അടുക്കളത്തോട്ടമൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ഥലം നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കൊരു അടുക്കളത്തോട്ടമോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ഇനി ഈ താഴത്തെ ഇതൊക്കെയാണ് സൗകര്യങ്ങളായിട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചം കാണാം. ഇവിടെ ഒരു കറണ്ട് ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, പക്ഷേ എന്നിരുന്നാൽ പോലും നല്ല വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഇതാണ് ഒരു റൂം വരുന്നത് കേട്ടോ. താഴത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടടി വീതിയും പതിമൂന്നടി നീളത്തിലുള്ള അത്യാവശ്യം വേണ്ട നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു അലമാര ഒരു കട്ടിലൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. നമുക്കൊരു വാഷ് കൗണ്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ഒരു മീഡിയം ലെവലിലുള്ള നോർമലിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമും ബാത്റൂമുമാണ്. പിന്നെ അത് ഇതൊക്കെയാണ് താഴത്ത് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് മൊത്തം വരുന്നത്. നമ്മൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഭാഗത്ത് തന്നെ നല്ലൊരു വെളിച്ചമൊക്കെ കിട്ടാനായിട്ടുള്ളൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു വിൻഡോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ നമുക്ക് ഗ്രില്ല് കാര്യങ്ങൾ ചെയ്ത് തരേ, ഫുള്ള് ഗ്രില്ല് ചെയ്ത് തരും. പിന്നെ മേലെ കയറുമ്പോൾ ഒരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈറ്റ് സൈഡിലോട്ടാണെങ്കിലും സെയിം താഴത്ത് കണ്ടതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വീടുള്ള ഭാഗമാണേ. എവിടെയും പൊട്ടലോ ചിന്നലോ ഒന്നുമില്ല, പുതിയ വീടാണ് കേട്ടോ. പടിഞ്ഞാറോട്ടാണ് വീടിൻ്റെ ഫേസ് നിൽക്കുന്നത്. ഇത് നമുക്ക് അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളും കൂടെ ഉള്ളതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് വേറൊരു ബെഡ്റൂം കൂടെ ഉണ്ട്. ഇതൊരു നോർമൽ ലെവലിൽ ഉള്ളൊരു ബെഡ്റൂം സ്പേസാണ് കേട്ടോ. അതായത് മറ്റ് രണ്ടെണ്ണത്തെക്കാളും ചെറിയ ഒരു വലിപ്പക്കുറവുണ്ട്. ഒരു പത്തൊക്കെ പതിനൊന്നിൻ്റെ പത്തേ പതിനൊന്നിൻ്റെ സ്പേസിലുള്ള ഒരു ബെഡ്റൂം സ്പേസാണ് കേട്ടോ. അത് കണ്ടോ, എല്ലാ ഭാഗത്തും ഇതേപോലെ സ്ലൈഡിങ് ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പകലൊന്നും നമുക്ക് ലൈറ്റ് പോലും വേണ്ട, അത്രയും വെളിച്ചം കിട്ടുന്ന നല്ലൊരു, നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് നമുക്കിനി അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് സൗകര്യം വരുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല ഗ്രില്ല് കൊണ്ടുള്ള നല്ല ഡോറും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തോട്ടൊരു ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും സ്പേസ് നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിൽ നമുക്ക് ഷീറ്റോ റൂഫ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കോ വർക്കിംഗ് ഏരിയയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. ഇതാണ് ലൊക്കേഷൻ. ഇതിന് അപ്സ്റ്റേ ഇതിന് മുകളിലേക്ക് നമുക്ക് അപ്സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഓപ്പൺ ടെറസ് മേലെ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒരു നാല് സ്റ്റെപ്പ് കയറിയാൽ തന്നെ മേലെത്തി. ഈ ഭാഗത്ത് നമുക്കതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ തന്നെ ഈ ഒരു പോർഷൻ നമുക്ക് ഒരു റൂം സ്പേസ് ആയിട്ടോ ഇനി അതല്ല വല്ല എന്തെങ്കിലും ഡാൻസോ ക്ലാസ്സോ കാര്യങ്ങളോ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഏരിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്, മെയിൻ റോഡ് വരുന്നത്. ഈ റോഡിന് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നേരെ കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ടാണ്. ഇതുവരെ വന്നിട്ട് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു ഷേപ്പ് നമുക്ക് റോഡ് ആക്സസ് ആണ്. അതായത് എൽ ഷേപ്പിൽ നമുക്ക് റോഡുണ്ട്. വാഹനം നമുക്ക് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് കയറ്റാം, അല്ലെങ്കിൽ ഇങ്ങനെയും വന്നിട്ട് യൂസ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് വരുന്നത്. ഒന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.